പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കെ ഫോണിന് അപേക്ഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ആണ്. അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ അത് എങ്ങനെ അപേക്ഷിക്കാമെന്നുള്ളതിന് അതിൻ്റെ ഒരു മാതൃകയും ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അത് ഉപകാരപ്പെടുത്തുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളൊക്കെ തന്നെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിവേഗ ഇൻ്റർനെറ്റ് സേവനം നൽകുന്ന കെ ഫോൺ പദ്ധതിക്കായി ഓൺലൈനായിട്ട് ഇപ്പോൾ അപേക്ഷിക്കാം. അപേക്ഷയുടെ ലിങ്ക് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ലിങ്ക് ഓപ്പൺ ചെയ്തുകൊണ്ട് അപേക്ഷകൻ്റെ വിവരങ്ങളും ആവശ്യമായ രേഖകളും നൽകണം. മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കാണ് സൗജന്യ മായിട്ട് ഇപ്പോൾ ഇത് ലഭിക്കുക. കാർഡ് ഉടമയുടെ പേരിലാണ് അപേക്ഷ നൽകേണ്ടത്. കണക്ഷൻ ആവശ്യമുള്ള സ്ഥലത്തെ മാപ്പിൽ മാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഇതിനായിട്ട് നൽകിയിട്ടുണ്ട്. തൊണ്ണൂറ് അറുപത്തൊന്ന് അറുപത് നാൽപ്പത്തിനാല് അറുപത്താറ് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് K FON B P L എന്ന് ടൈപ്പ് ചെയ്ത് അയച്ചാൽ തുടർ നടപടികൾ വാട്സാപ്പിലൂടെയും ലഭ്യമാകും. അതായത് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയാത്തവർക്ക് വാട്സാപ്പ് വഴി ഈ പറഞ്ഞിരിക്കുന്ന തൊണ്ണൂറ് അറുപത്തൊന്ന് അറുപത് നാൽപ്പത്തിനാല് അറുപത്താറ് എന്ന നമ്പർ സേവ് ചെയ്തുകൊണ്ട് അതിൽ നിന്ന് K FON B P L എന്ന് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന രീതിയിൽ ടൈപ്പ് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ ലഭ്യമാകും. അതായത് ആധാറുമായിട്ട് കണക്റ്റഡായിട്ടുള്ള ഫോൺ നമ്പർ കണക്റ്റഡ് ആയിരിക്കണം ഈ അപേക്ഷകരുടെ. അതുപോലെ തന്നെ അപേക്ഷക റേഷൻ കാർഡിൻ്റെ ഉടമസ്ഥയുടെ പേരിൽ അല്ലെങ്കിൽ ആരാണോ റേഷൻ കാർഡിൻ്റെ ഉടമ അവരുടെ പേരിലായിരിക്കണം അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷകൾ ഓൺലൈനായി മാത്രമേ ഇട്ട് സ്വീകരിക്കുകയുള്ളൂ. ആദ്യം അപേക്ഷിക്കുന്നവർക്ക് ആദ്യം എന്ന രീതിയിലാകും സേവനം നൽകുക. നിലവിൽ കെ ഫോൺ സേവനങ്ങൾ ലഭ്യമായ പ്രദേശങ്ങളിൽ മുൻഗണനയുണ്ടാകും. അപേക്ഷകരുടെ വിവരങ്ങളിലുണ്ടായ അപൂർണത കാരണം നേരത്തെ കണക്ഷൻ നൽകാൻ സാധിക്കാതിരുന്ന ബി പി എൽ കുടുംബങ്ങളിലുള്ളവർക്കും ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. ഇൻ്റർനെറ്റ് മൗലിക അവകാശമായി പ്രഖ്യാപിച്ച കേരളത്തിലെ എല്ലാവർക്കും ഇൻ്റർനെറ്റ് ലഭ്യമാക്കണമെന്ന സംസ്ഥാന സർക്കാരിൻ്റെ ലക്ഷ്യം പൂർത്തിയാക്കാനാണ് കെ ഫോൺ പരിശ്രമിക്കുന്നതെന്ന് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കെ ഫോൺ എം ഡിയുമായ ഡോക്ടർ സന്തോഷ് ബാബു പറഞ്ഞു. അപേക്ഷ ലഭിക്കുന്ന ഉടൻ കണക്ഷൻ നൽകാൻ നടപടികൾ ആരംഭിക്കുമെന്നും സർക്കാരിൻ്റെ പിന്തുണയോടെ അർഹമായ എല്ലാവർക്കും ഘട്ടഘട്ടമായി ഇൻ്റർനെറ്റ് ലഭ്യമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്കും സൗജന്യമായി അതിവേഗ ഇൻ്റർനെറ്റ് സേവനം നൽകുന്നതാണ് ഈ പദ്ധതി. ബി പി എൽ ലിസ്റ്റിലുള്ളവർക്കും റേഷൻ കാർഡ് മഞ്ഞ റേഷൻ കാർഡുള്ളവർക്കുമാണ് സൗജന്യമായിട്ട് ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയുന്നത്.
നിലവിൽ ഈ ഒരു കെ ഫോണിൽ നിന്നുള്ള വിവരങ്ങളൊക്കെ, അതായത് കെ ഫോണിൻ്റെ ഉദ്യോഗസ്ഥരൊക്കെ വിളിക്കുമ്പോൾ ലഭിക്കുന്ന ഒരു ഫോൺ നമ്പർ വേണം നൽകേണ്ടത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. വീഡിയോ ഈ ഒരു ട്യൂട്ടോറിയലിലൂടെ കണ്ട് മനസ്സിലാക്കിയ ശേഷം അപ്ലൈ ചെയ്യുക. ഓക്കെ,
ഗൂഗിൾ ക്രോമിൽ നമ്മൾ ഇത് ഈ ഒരു സൈറ്റിലേക്ക് പോകുമ്പോൾ നമുക്കിങ്ങനൊരു പേജാണ് ഓപ്പണായിട്ട് വരിക. ഇവിടെ ഫസ്റ്റിൽ തന്നെ റേഷൻ കാർഡ് ഉടമയുടെ പേര് ചോദിക്കുന്നുണ്ട്. റേഷൻ കാർഡ് ഉടമയുടെ പേര് കൊടുക്കുക. അടുത്ത റേഷൻ കാർഡ് നമ്പർ കൊടുക്കണം. അടുത്തതായിട്ട് ചോദിച്ചിരിക്കുന്നത് ആധാർ ലിങ്ക്ഡ് മൊബൈൽ നമ്പർ, അതായത് ആധാറുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ നൽകണം. അടുത്തതായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ കെ എസ് ഇ ബിയുടെ കൺസ്യൂമർ നമ്പർ, അതായത് നമ്മുടെ കറണ്ടിൻ്റെ ഇലക്ട്രിസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട കൺസ്യൂമർ നമ്പറാണ് വേണ്ടത്. അടുത്തത് റേഷൻ കാർഡ് ഉടമയുടെ ആധാർ നമ്പർ വേണം, അതായത് റേഷൻ കാർഡ് ഉടമയുടെ പേരിലുള്ള ആധാർ കാർഡിൻ്റെ ആ നമ്പർ. ഇത്രയും കാര്യങ്ങളാണ് കൊടുക്കേണ്ടത്. അടുത്തതായിട്ട് ഇവിടെ നമുക്ക് സെർച്ച് your installation address, അതായത് നമുക്ക് ഇവിടെ നമ്മുടെ ആ ആവശ്യമുള്ള അഡ്രസ്സ് നൽകണം. ബാക്കി തൊട്ട് താഴെ ലൊക്കേഷൻ. പിന്നെ ഇവിടെ നമുക്ക് ഒരു മാപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സെർച്ച് ചെയ്തിട്ട് നമ്മുടെ ആ ലൊക്കേഷൻ ടാഗ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത്രയും കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ പോസ്റ്റ് ഓഫീസ് പോസ്റ്റ് ഓഫീസിൻ്റെ ഇത് കൊടുക്കണം. അതിനുശേഷം ഇവിടെ ഒരു ചെക്ക് ബോക്സ് ഉണ്ട്, അത് നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. ടിക്ക് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവർ ഇതുമായിട്ട് ബന്ധപ്പെട്ട അറിയിപ്പുകളൊക്കെ നമുക്ക് നൽകുന്നതിനും അതുപോലെ തന്നെ കെ ഫോണിൽ നിന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യത്തിനോട്ടോ ഏതെങ്കിലും രീതിയിൽ കോളുകൾ വരുന്നതിനും നമ്മൾ ഈ ഒരു മുകളിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ അംഗീകാരം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ ആ ഒരു ടിക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും കൊടുത്തു കഴിഞ്ഞിട്ട് സബ്മിറ്റ് കൊടുക്കാം. സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് അടുത്തതായിട്ട് K FON B P L എന്ന് ടൈപ്പ് ചെയ്ത് വാട്സാപ്പിൽ അയച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് വാട്സാപ്പിൽ കൂടെയും ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യേണ്ടത്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക.